ആചാര്യ ചാണക്യന്റെ തത്വങ്ങൾ അനുസരിച്ച് നമുക്ക് ഏറ്റവും വലിയ നാശം വരുത്താൻ കഴിവുള്ള ശത്രുക്കൾ വീടിന്റെ നാല് ചുവരുകൾക്കുള്ളിൽ ഒളിച്ചിരിക്കുന്നവരാണ്. ഈ ശത്രുവിനെ അദ്ദേഹം വീട്ടിലെ ശത്രു, ഒരു നിശബ്ദ കൊലയാളി എന്ന് വിളിക്കുന്നു. ശരീരത്തെ പതിയെ ഇല്ലാതാക്കുന്ന രോഗം പോലെയാണിത്. തിരിച്ചറിയുമ്പോഴേക്കും സമയം വൈകിയിരിക്കും. നിങ്ങളുടെ ആത്മവിശ്വാസം, സ്വപ്നങ്ങൾ, വ്യക്തിത്വം എന്നിവയെ നിശബ്ദമായി നശിപ്പിക്കുന്ന ഒരു വിഷമാണിത്. 1. ശത്രുവിന്റെ സ്വഭാവവും തിരിച്ചറിയാനുള്ള സൂചനകളും. വീട്ടിലെ ശത്രുവിന്റെ ഉദ്ദേശങ്ങൾ പുറത്തുള്ള ശത്രുവിനെപ്പോലെ വ്യക്തമായിരിക്കില്ല. അവൻ നിങ്ങളോടൊപ്പം ചിരിക്കുകയും സംസാരിക്കുകയും ഭക്ഷണം പങ്കിടുകയും ചെയ്യുമെങ്കിലും മനസ്സിൽ അസൂയയുടെ വിഷം പേറുന്നുണ്ടാകും. ബന്ധങ്ങളുടെ മറവിൽ ഈ ശത്രു ബന്ധു, സുഹൃത്ത്, സഹോദരൻ അല്ലെങ്കിൽ ചിലപ്പോൾ മാതാപിതാക്കളുടെ വേഷത്തിൽ പോലും പ്രത്യക്ഷപ്പെടാം. ആയുധം. അവൻ നിങ്ങളുടെ ദൗർബല്യങ്ങളെ ആയുധമാക്കുന്നു. നിങ്ങളുടെ നിശബ്ദതയെ ഭയമായും ക്ഷമയെ ബലഹീനതയായും നല്ല മനസ്സിനെ പരാജയമായും കണക്കാക്കുന്നു. തിരിച്ചറിയാനുള്ള സൂചന: അവൻ നിങ്ങളുടെ വിജയത്തിൽ കുത്തുവാക്കുകൾ പറയുകയോ സ്വപ്നങ്ങളെ കളിയാക്കുകയോ നിങ്ങളുടെ കഠിനാധ്വാനത്തെ നിസ്സാരമായി കാണിക്കാൻ ശ്രമിക്കുകയോ ചെയ്യുമ്പോൾ നിങ്ങൾ ജാഗ്രത പാലിക്കണം. നിങ്ങളുടെ നന്മ ആഗ്രഹിക്കാത്ത ആരും, ബന്ധങ്ങളുടെ ഏതു പുറംചട്ടയണിഞ്ഞാലും, നിങ്ങളുടെ ശത്രു തന്നെയാണ്. ആരാണ് സ്വന്തം? നിങ്ങളുടെ ദുഃഖത്തിൽ നിങ്ങളെ കുറ്റപ്പെടുത്തുകയും നിങ്ങളുടെ വിജയം കാണുമ്പോൾ അസൂയപ്പെടുകയും നിങ്ങൾ മോശമാണെന്ന് ദിവസവും തോന്നിപ്പിക്കുകയും ചെയ്യുന്നയാൾ എത്ര വലിയ ബന്ധമാണെങ്കിലും ഒരിക്കലും നിങ്ങളുടെ സ്വന്തമാകില്ല. 2. ചാണക്യന്റെ 8 തന്ത്രങ്ങൾ, 8 സ്ട്രാറ്റജീസ്. വീട്ടിലെ ശത്രുവുമായി യുദ്ധം ചെയ്യേണ്ടത് വാളുകൾ കൊണ്ടല്ല, മറിച്ച് തന്ത്രജ്ഞതയും ബുദ്ധിയും ഉപയോഗിച്ചാണ്. ഈ ശത്രുക്കളെ നേരിടാനുള്ള 8 അചഞ്ചലമായ തന്ത്രങ്ങൾ ചാണക്യൻ നൽകുന്നു. 1. വികാരപരമായ കോട്ട നിർമ്മിക്കുക, ഇമോഷണൽ ഫോർട്രസ്. ശത്രു ആദ്യം ആക്രമിക്കുന്നത് നിങ്ങളുടെ വികാരങ്ങളെയാണ്. നിങ്ങളുടെ വികാരങ്ങൾ സ്ഥിരമാണെങ്കിൽ ലോകത്തിലെ ഒരു ശക്തിക്കും നിങ്ങളെ തകർക്കാൻ കഴിയില്ല. അവന്റെ ഓരോ കുത്തുവാക്കും നിങ്ങളുടെ ശക്തിയായി മാറട്ടെ. 2. നിശബ്ദമായി സഖ്യം നേടുക, the silent alliance. നിഷ്പക്ഷമായി നിൽക്കുന്ന മറ്റുള്ളവരെ നിങ്ങളുടെ ഭാഗത്തേക്ക് കൊണ്ടുവരിക. ശബ്ദമുണ്ടാക്കിയല്ല, മറിച്ച് നിങ്ങളുടെ സത്യസന്ധമായ സ്വഭാവവും പെരുമാറ്റവും കണ്ട് ശത്രുവിന്റെ തെറ്റ് അവർ സ്വയം തിരിച്ചറിയട്ടെ. 3. ക്ഷമാശീലമുള്ള വേട്ടക്കാരൻ, the patient Hunter. ക്ഷമയോടെ കാത്തിരിക്കുക. എല്ലാ ശത്രുക്കളും ഒരു ദിവസം തെറ്റു ചെയ്യും. അതാണ് നിങ്ങളുടെ അവസരം. ശത്രുവിന്റെ അഹങ്കാരം വർദ്ധിപ്പിക്കാൻ അനുവദിക്കുക, കാരണം അഹങ്കാരമാണ് മനുഷ്യന്റെ ഏറ്റവും വലിയ വീഴ്ചയ്ക്ക് കാരണം. 4. നിശബ്ദമായ പിൻവാങ്ങൽ, the silent exit. ശത്രുവിനെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്നത് അവഗണനയാണ്. ഒച്ചപ്പാടില്ലാതെ, ഒരു പ്രതികരണവുമില്ലാതെ അവനിൽ നിന്ന് സാവധാനം അകന്നുമാറുക. നിങ്ങൾ അവന്റെ വാക്കുകളിൽ അസ്വസ്ഥനല്ല എന്ന് കാണിക്കുക. ഈ മാനസികമായ അകൽച്ച അവനെ അസ്വസ്ഥനാക്കും. 5. വിപരീത കെണി, the reverse trap.
നിങ്ങളുടെ ശത്രു നിങ്ങൾക്കെതിരെ നുണ പ്രചരിപ്പിക്കുകയാണെങ്കിൽ പ്രതികരിക്കുന്നതിന് പകരം അവന്റെ നുണയെ അവന്റെ തന്നെ ആയുധമാക്കി മാറ്റുക. ഉദാഹരണത്തിന്, നിങ്ങൾ അഹങ്കാരിയാണെന്ന് അവൻ പറഞ്ഞാൽ മറ്റുള്ളവരുടെ മുന്നിൽ അത്രയധികം വിനയം കാണിക്കുക. നിങ്ങളുടെ പ്രവൃത്തികൾ അവന്റെ നുണകളെ സ്വയം തുറന്നുകാട്ടും. 6. അതിരുകളില്ലാത്ത ഉന്നതി, the unstoppable rice. ശത്രു ആഗ്രഹിക്കുന്നത് നിങ്ങൾ പരാജയപ്പെടണമെന്നാണ്. അതിനാൽ നിങ്ങൾ നിശബ്ദമായി നിങ്ങളുടെ ജോലി ചെയ്യുക, കഠിനാധ്വാനം തുടരുക, നിങ്ങളുടെ സാമ്രാജ്യം കെട്ടിപ്പടുത്തുക. നിങ്ങളുടെ വിജയമാണ് ആ ശത്രുവിനുള്ള ഏറ്റവും വലിയ മറുപടി. 7. അവസാന പ്രഹരം, വിസ്മരണം, the final blow, Oblivion. മനഃപൂർവ്വം നിങ്ങളെ വേദനിപ്പിക്കുന്നവരെ ക്ഷമിക്കുക എന്നത് നിങ്ങളുടെ ആത്മാവിന് വിഷം കൊടുക്കുന്നതിന് തുല്യമാണ്. അവനെ പൂർണ്ണമായും വിസ്മരിക്കുക. അവന്റെ പേര്, ഓർമ്മകൾ, അവൻ നൽകിയ വേദന എന്നിവ മനസ്സിൽ നിന്ന് പൂർണ്ണമായും മായ്ച്ചുകളയുക. പൂർണ്ണമായും വിസ്മരിക്കപ്പെടുന്നതിനേക്കാൾ വലിയ തോൽവി ഒരു പരീക്ഷയ്ക്കും ഉണ്ടാകാനില്ല. മൗനത്തിന്റെ ശക്തി, the power of silence. മറ്റൊരാൾ നിങ്ങളെ മാനസികമായി തകർക്കാൻ ശ്രമിക്കുമ്പോൾ നിങ്ങളുടെ ഏറ്റവും വലിയ ആയുധം മൗനമാണ്. തന്ത്രപരമായ മൗനം. ഇത് ഭയത്തിൽ നിന്നുള്ള നിശബ്ദതയല്ല, ഇത് കൊടുങ്കാറ്റിനു മുൻപുള്ള ശാന്തമായതുപോലെ ആഴവും ശക്തിയുമുള്ളതാണ്. പ്രതികരിക്കാതെ നിങ്ങൾ മൗനം പാലിക്കുമ്പോൾ ശത്രുവിന്റെ എല്ലാ തന്ത്രങ്ങളും പരാജയപ്പെടുന്നു. ഊർജം സംരക്ഷിക്കൽ. മറുപടി നൽകുന്നതിലൂടെ നിങ്ങൾ ശത്രുവിന് അവൻ ആഗ്രഹിക്കുന്ന ഊർജം നൽകുന്നു. എന്നാൽ നിങ്ങൾ മൗനം പാലിക്കുമ്പോൾ നിങ്ങളുടെ ഊർജം സംരക്ഷിക്കപ്പെടുകയും മനസ്സ് നെഗറ്റീവ് ചിന്തകളിൽ നിന്ന് മുക്തമാവുകയും ചെയ്യുന്നു. സത്യത്തിന്റെ കണ്ണാടി. നിങ്ങളുടെ നിശബ്ദത ശത്രുവിന് ഒരു ആശയക്കുഴപ്പമായിരിക്കും. അവൻ വിജയിച്ചു എന്ന് കരുതി കൂടുതൽ തന്ത്രങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ തുറന്നുകാട്ടുകയും ചെയ്യും. വാക്കുകളേക്കാൾ ശക്തമായ മൗനത്തിലൂടെ നിങ്ങളുടെ ശത്രുവിന്റെ സത്യം ലോകത്തിനു മുന്നിൽ തുറന്നുകാട്ടുക. ചാണക്യനാകാനുള്ള മന്ത്രം. നിങ്ങളുടെ വികാരങ്ങളുടെ രാജാവാവുക എന്നതാണ് ചാണക്യനാവുക എന്നതിന്റെ അർത്ഥം. ഓരോ കളിയാക്കലിനെയും അപമാനത്തെയും ഒരു കടലാസുപോലെ കീറിക്കളയുക. എന്നാൽ അതിലെ പാഠം എപ്പോഴും ഓർമ്മിക്കുക. തകർന്നിട്ടും ചിരിക്കുന്നവനെയാണ് ശത്രു ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത്. നിങ്ങളിവിടെ യുദ്ധം ചെയ്യുകയല്ല, മറിച്ച് നിങ്ങളുടെ അസ്തിത്വം സംരക്ഷിക്കുകയാണ്. ഏറ്റവും വലിയ വിജയം പോരാടാതെ നേടുന്നതാണ്, സംസാരിക്കാതെ സത്യം തെളിയിക്കുന്നതാണ്. അവസാന തീരുമാനം നിങ്ങളുടെ കൈകളിലാണ്. ബന്ധങ്ങളുടെ മറവിൽ വിഷം കുടിച്ചുകൊണ്ടേയിരിക്കണമോ, അതോ ചാണക്യനായ ആ വിഷത്തെ നിങ്ങളുടെ സ്വന്തം ശക്തിയാക്കി മാറ്റണമോ?